അതുപോലെ തന്നെ ഇലക്ഷനുകൾ എത്രയോ നമ്മുടെ രാജ്യത്ത് നടന്നു, പാർലമെന്റിലേക്കും പല പഞ്ചായത്തിലേക്കും നടന്നു. ഇവരൊക്കെ വിജയികളും പരാജയങ്ങളും അത് പ്രഖ്യാപിക്കപ്പെടും. ഇതൊക്കെ സാധാരണയായി നടന്നു വരുന്ന വിഷയങ്ങളാണ്. പക്ഷേ നമ്മൾ ഇങ്ങനെയുള്ള പല പ്രഖ്യാപനങ്ങളാണ് നമ്മൾ ഭീതിയോടെ കാണുന്നത്. എൻ്റെ മോള് സ്കൂളിൽ പോ പഠിച്ചു കൊണ്ടിരിക്കുകയാണ്, ഒരു ഡിഗ്രിക്ക് പഠിക്കുകയാണ്, എന്താകും അതിൻ്റെ റിസൾട്ട്, ഫലപ്രഖ്യാപനം വരുന്നേ ഉള്ളൂ, അടുത്ത മാസത്തിലാണ്, എന്താകുമെന്നുള്ള ഭീതിയോടെ കഴിയുന്ന എത്ര ആളുകളാണെന്നറിയോ നിങ്ങൾ? മാതാപിതാക്കളുണ്ട്, അതുപോലെ തന്നെ മക്കളുണ്ട്. ഇവരൊക്കെ ഭീതിയോടെ കഴിയാണ്. എന്താ കാര്യം എന്നറിയോ? അടുത്ത മാസം ഫലപ്രഖ്യാപനമാണ്, എങ്ങനെയാണത് വരിക എന്നറിഞ്ഞുകൂടാ. നല്ലോണം എൻ്റെ മോള് പഠിച്ചിട്ടുണ്ട്, എൻ്റെ മോനെ പഠിച്ചിട്ടുണ്ട്, രാത്രിക്ക് എത്രയായി എൻ്റെ മോന് ഉറങ്ങാതെ കടന്നുറങ്ങാതെ പഠിച്ചതെന്നറിയോ? എന്തായിരിക്കും റിസൾട്ട് എന്നറിയില്ല, എന്തായിരിക്കും ആ ഫലപ്രഖ്യാപനത്തിന്റെ ഫലമെന്താകുമെന്നറിയാതെ ബേജാറിലാവുന്ന ഉമ്മമാർ, ബേജാറിലാവുന്ന മക്കളാണ്. അവർക്കന്ന് വലിയ ഭീതിയാണ്. പരീക്ഷന്റെ റിസൾട്ട് വരാനുള്ള ദിവസത്തിൽ അന്ന് ഒരുപക്ഷെ സുബൈക്ക് ജമാഅത്തിന് പള്ളിയിൽ വരും, അന്ന് പ്രത്യേകിച്ച് പള്ളിയിൽ വന്ന് ദുആ ചെയ്യും. ഒന്നുമില്ല, ഇന്നെൻ്റെ റിസൾട്ട് വരാനിരിക്കുകയാണ്. അതിലുള്ള ഭീതി മൂലമാണ് അവൻ ഈ വല്ലായ്മയൊക്കെ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അത് മറ്റൊരു വിശേഷമാണ്. പിന്നെ ഇനി എലക്ഷനുമായി ബന്ധപ്പെട്ട വിഷയമാണെങ്കിൽ എത്രയോ തെരഞ്ഞെടുപ്പുകൾ നമ്മുടെ നാട്ടിൽ നടന്നില്ലേ, അതിനൊക്കെയും ഒരു ഫലപ്രഖ്യാപനങ്ങളുണ്ടാകും. എത്ര വലിയ അധ്വാനമാണ് നമ്മൾ ഓരോ തെരഞ്ഞെടുപ്പുകളിലും നമ്മൾ ഓരോരുത്തരും നടത്തുന്നത്, ഇല്ലേ? അതെന്തിനാണ്? അതൊരു റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ആ റിസൾട്ട് വിജയകരമാവണമെന്നുള്ളതിന് രാവും പകലും അശ്രാന്ത പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു നമ്മൾ. എന്തിനറിയോ? റിസൾട്ട് നന്നാവണം, ഫലപ്രഖ്യാപനം വരുമ്പോൾ എൻ്റെ അവസ്ഥ എന്താകും എന്ന് ചിന്തിക്കുന്ന ഒരു രീതി, ഒരു ഭീതിയുണ്ട്. ഇങ്ങനെയുള്ള ഫലപ്രഖ്യാപനമുണ്ട്. എന്നാൽ ഏറ്റവും വലിയ ഫലപ്രഖ്യാപനമെന്ന് പറയുന്നത്, ഫലപ്രഖ്യാപനത്തിലെ സന്തോഷവും സന്താപവും എന്ന് പറയുന്നത് ഇവിടുത്തതല്ല. ഇവിടെ താൽക്കാലികമായി ഉണ്ടാകുന്നൊരു സന്തോഷമാണ്, താൽക്കാലികമായി ഉണ്ടാകുന്നൊരു സന്താപമാണ്. നേരെ മറിച്ച് നമ്മുടെ അവസാനത്തെ റിസൾട്ട് വരാനുണ്ട്. ആ റിസൾട്ട് വരുമ്പോൾ അന്നാണ് വലിയ പ്രയാസമുണ്ടാവുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വുജൂഹുൻ യൗമൈദിൻ മുസ്ഫിറ ളാഹികത്തുൻ മുസ്തബ്ശിറ വവുജൂഹുൻ യൗമൈദിൻ അലൈഹാ ഗബറ തർഹഖുഹാ ഖതറ ഉലൈക ഹുമുൽ കഫറത്തുൽ ഫജറ. ഒരു വലിയ ഫലപ്രഖ്യാപനം നടക്കാൻ പോവുകയാണ്.
ആ ഫലപ്രഖ്യാപനം ഏതാണെന്ന് നിങ്ങൾ പതിനഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ അവനെ ചിന്തിക്കേണ്ടത്ര സമയം വരെ അവന് വോട്ട് ചെയ്യാനുള്ള സമയം കൊടുത്തുവാണ്. അവന് വോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ട് സ്ഥാനാർത്ഥികൾ അവന് കൊടുത്തു. ഒന്ന് പിശാച്ചാണ്, ഒന്ന് മലക്കാണ്. മലക്കവനോട് പറയുന്നു നന്മ ചെയ്യാൻ അവരെ പ്രേരിപ്പിക്കുകയാണ്. അവൻ ആ മലക്കിന് വോട്ട് ചെയ്യുന്നില്ല. പിശാച്ച് അവനോട് പറയുന്നു എനിക്ക് വഴിപ്പെടണമെന്ന് പിശാച്ച് പറയുമ്പോൾ ആ പിശാച്ചിനെ അവൻ വഴിപ്പെടുകയാണ്. അലം അൽഹദി ഇലൈക്കും യാ ബനീ ആദം അല്ലാ തഅബുദു ശൈത്താൻ ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. വ്യക്തമായി നിങ്ങൾ ആ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യരുത് എന്ന് പറഞ്ഞതാണ്. അവൻ നിങ്ങൾക്ക് വഞ്ചനയും കൊണ്ടുവരുമെന്ന് പറഞ്ഞതാണ്. പക്ഷേ നിങ്ങൾ അവനാണ് വോട്ട് ചെയ്തത്. മലക്ക് നിങ്ങളോട് പറഞ്ഞ് നിസ്കരിക്കണമെന്ന് പറഞ്ഞ്, പള്ളിയിലേക്ക് പോകണമെന്ന് പറഞ്ഞ് നിങ്ങൾക്കതിൻ്റെ പ്രചോദനം തന്നു. പക്ഷേ നിങ്ങൾ ആ മലക്കിനെ അവഗണിച്ചു. നിങ്ങൾ അങ്ങനെയുള്ള ആളുകൾ, അങ്ങനെയുള്ള ആളുകൾ വജൂഹൻ യൗമൈദിൻ മുസ്ഫിറാ. അന്ന് ആ കാണുന്ന ആളുകൾ രണ്ട് വിഭാഗം ആളുകളുണ്ട്. മലക്കിനെ അംഗീകരിച്ചവർ, അഥവാ മലക്കുകൾ നമ്മുടെ കൂടെയുണ്ട്, ഓരോരുത്തരെയും കൂടെയുണ്ട്. പിശാചും കൊണ്ട് അവർ സംഘട്ടനം നടക്കാറുണ്ട്. മലക്ക് വിജയിച്ചാൽ നന്മയിലേക്കും പിശാച്ച് വിജയിച്ചാൽ തിന്മയിലേക്കും അവരെ നയിക്കുക തന്നെ ചെയ്യും. എന്നിട്ടോ വിജയിച്ചാലോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വുജൂഹുൻ യൗമൈദിൻ മുസ്ഫിറാ. അറുപത് വർഷക്കാലം അമൽ ചെയ്ത് അവൻ അധ്വാനിച്ച് അവൻ പരിശ്രമിച്ച് രാത്രി അവൻ ഉറക്കം വിളിച്ച് അള്ളാഹ്ക്ക് വേണ്ടി തഹജ്ജുദ് നമസ്കാരം നിർവഹിച്ച് അവൻ പകല് ഭക്ഷണത്തിനോട് ആർത്തി ഉണ്ടായിട്ട് പോലും ഭക്ഷണം കഴിക്കാതെ അവൻ അള്ളാഹ്ക്ക് വേണ്ടി നോമ്പ് നോറ്റ് ഇങ്ങനെയുള്ള ആളുകൾ വുജൂഹുൻ യൗമൈദിൻ മുസ്ഫിറാ. ഈ ഫലക്ക പ്രഖ്യാപനം നടത്തുന്ന ദിവസം അവന്റെ മുഖം പ്രസന്നഭദനമായിരിക്കും. മുസ്തബിഷിറ, അവന് വലിയ സന്തോഷമുണ്ടാവും. നമ്മളെ ഫലപ്രഖ്യാപനം അവിടെയാ. കേവലം നമ്മുടെ ഭൂമുഖത്ത് എത്രയോ പല പ്രഖ്യാപനങ്ങൾ നടന്നു, ഒന്നും നിലനിന്നില്ലല്ലോ. ഒരിക്കൽ പല പ്രഖ്യാപനം നടത്തിയവ പരാജയപ്പെട്ടു, അമ്പയെ പരാജയപ്പെട്ടവനാണ്. ഓ മറ്റൊന്നിൽ വൻഭൂരിപക്ഷത്തെ വിജയിക്കാൻ പോവാൻ, അത് ഭൂമുഖത്തിൻ്റെതാണ്. നേരെ മറിച്ച് ആഖിറത്തിലൊരു വലിയ ഫലപ്രഖ്യാപനം വരുമ്പോൾ അന്ന് നമുക്ക് സന്തോഷിക്കാൻ കഴിയണം. അത് പിന്നീട് തിരിച്ചു വരില്ല. അവിടെ സന്തോഷിച്ചാൽ പിന്നീട് അവിടെ പരാജയമില്ല എന്നുള്ളതാണ്. പിന്നെയോ മറ്റൊരു വിഭാഗം അന്ന് ഫലപ്രഖ്യാപനം നടക്കുന്ന ദിവസം ഒരു വിഭാഗം ആളുകളുടെ മുഖം അത് പൊടി പുരണ്ടതാവും, മ്ലാനതയുടേവരാവും. തർഹഖുഹാ ഖതറ, അവരെ കൂരിട്ടവരെ മൂടുക തന്നെ ചെയ്യും. അങ്ങനെയുള്ള ഫലപ്രഖ്യാപനം ഉലൈക ഹുമുൽ കഫറത്തുൽ ഫജറ, ഉലൈക ഹുമുൽ കഫറത്തുൽ ഫജറാ. അന്ന് മുഖം വിവരണമാകുന്നവർ ആ അവസാനത്തെ ഫലപ്രഖ്യാപനം വരുമ്പോൾ ഓരോ മനുഷ്യന്റെയും എടുത്തു പോയവന്റെ അമലുകൾ വിജയിയാണോ പരാജയമാണോ എന്ന് അവിടുന്ന് പ്രഖ്യാപിക്കപ്പെടുമ്പോൾ അങ്ങനെയുള്ള പരാജയം അനുഭവിച്ചതിന്റെ മുഖം പൊടിപുരണ്ടതാവും. അത് അവസാനത്തെ മ്ലാനമാകുന്ന സമയമാണ്. ഇനി അവന് രക്ഷയില്ല, അവന് സന്തോഷിക്കാൻ ഇനി വകുപ്പില്ല. ഈ രണ്ട് വലിയ ഫലപ്രഖ്യാപനങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്നവരാണ് നമ്മൾ. കേവലം ഭൗതികമായ ഫലപ്രഖ്യാപനം വളരെ നിസ്സാരം, വളരെ നിസ്സാരമാണ്. നേരെ മറിച്ച് നമ്മൾ ചെയ്യുന്ന ഓരോ വോട്ടുകളും പാഴാവാത്ത വോട്ടുകളാണ്. അതിനാരാണ് നിർത്തിയെന്നറിയോ? ഇവിടെയുള്ള ഇന്നത്തെ പോലെയുള്ള വോട്ടുകൾ ചെയ്യുന്നതല്ല. അവിടെ രണ്ട് ഇലക്ഷൻ കമ്മീഷന്മാരാ ഉള്ളത്. ഒരിക്കലും ഒരു രക്ഷയില്ല. അവർ നീതിപൂർവം ചെയ്യും, നീതിപൂർവം കൈകാര്യം ചെയ്യും. ഇവനൊരു വോട്ട് ചെയ്താൽ അത് അപ്പടി ശരിക്ക് പകർത്താനും അത് വേണ്ട രീതിയിൽ രേഖപ്പെടുത്തി വെക്കാനും ഒരു രീതിയിലും നഷ്ടപ്പെട്ടു പോകാതിരിക്കാനും അവർ ശ്രദ്ധിക്കും. രണ്ടാളുകളെ, ഏത് രണ്ടാളുകളെന്നറിയോ? നമ്മൾ ചെയ്യുന്ന ഓരോ വോട്ടുകളും നമുക്ക് വേണ്ടി വിജയത്തിന് വേണ്ടിയാണ്. ആ വോട്ടുകളെന്നറിയോ? ആ വോട്ടുകളാണ് മഹാനായ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. കലിമത്താനി ഖഫീഫത്താനി അലൽ ലിസാനി സഖീലത്താനി ഫിൽ മീസാനി ഹബീബത്താനി ഇലർ റഹ്മാനി സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അസീം. ഇതിങ്ങനെ ഓരോന്നും ഓരോന്നും വോട്ട് ചെയ്ത് നമ്മുടെ നാളേക്ക് വേണ്ടിയുള്ള ബാലറ്റിലേക്ക് നിക്ഷേപിക്കൂ നിങ്ങൾ. ആ ബാലറ്റിലേക്ക് നിക്ഷേപിക്കുമ്പോൾ, ബാലറ്റ് പേപ്പറുകൾ ആ പെട്ടിയിലേക്ക് നിക്ഷേപിക്കുമ്പോൾ ആ പെട്ടികളിലേക്ക് നിങ്ങൾ നിക്ഷേപിക്കുന്ന ഓരോ വോട്ടുകളും അത് സൂക്ഷ്മമായ രീതിയിൽ അത് സംരക്ഷിക്കപ്പെടുക തന്നെയും. യാതൊന്നും അവിടെ ഉണ്ടാവൂല. ഖുർആൻ നമ്മളോട് പറഞ്ഞില്ലേ, ഒരാൾക്കും അവർ ആക്രമിക്കപ്പെടുകയില്ല എന്നും ഒരിക്കലും അവിടെ ഒന്നും സംഭവിക്കില്ല. വിശുദ്ധ ഖുർആൻ നമ്മളോട് അവിടെ പറഞ്ഞതാണ്, വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. നിങ്ങളെ ഈ കാണുന്ന ഫലം കാണാൻ നിങ്ങളെ മടക്കപ്പെടും ഒരു ദിവസം അല്ലാഹുവിന്റെ അടുത്തേക്ക്. എന്നിട്ട് സുമ്മ തുവഫാ കുല്ലു നഫ്സിൻ മാ കസബത്, അവർ ചെയ്തത് മുഴുവനും അവർക്ക് കാണിച്ചു കൊടുക്കും. ലാ യുദ്ലമൂൻ, അവർ ആക്രമിക്കപ്പെടുകയില്ല. ചെയ്തത് മുഴുവനും അവിടെ ഉണ്ടാകും, എല്ലാം അവിടെ ഉണ്ടാകും. പക്ഷേ അവിടെ പേടിക്കേണ്ട ഒന്നുണ്ട്. വോട്ടുകൾ അസാധുവാകുമ്പോ പേടിക്കുന്ന ആളുകളുണ്ട്. ഓ, ഒരു രണ്ട് മൂന്നാലെണ്ണം അസാധുവായി വന്നു, അതൊക്കെ എനിക്ക് കിട്ടുകയാണെങ്കിൽ എനിക്ക് രക്ഷപ്പെടാമായിരുന്നു, അസാധുവാണല്ലോ വന്നത് എന്ന് ആധുനിക രീതിയിലുള്ള എലക്ഷനും അതുപോലെ മറ്റുമൊക്കെ പല പ്രഖ്യാപനത്തിലുണ്ടാവാറുണ്ടെങ്കിൽ ഈ രീതിയിൽ അസാധുവിനെ നമ്മൾ ഭയക്കണം. എവിടെയാണെന്നറിയോ? തനിക്ക് കിട്ടുമെന്ന് ഉറപ്പായി നഷ്ടപ്പെടുമ്പോഴാണ് ഏറ്റവും വലിയ നിരാശയുണ്ടാകുന്നത്. തനിക്ക് കിട്ടുമെന്ന് ഉറപ്പുള്ളത് നഷ്ടപ്പെടുമ്പോഴാണ് ഒരു മനുഷ്യന് വലിയ നിരാശയുണ്ടാകുന്നത്. ഇരു വീട്ടിലും അങ്ങനെ സംഭവിക്കാം. ഒരു പക്ഷെ ഭൗതിക ലോകത്ത് സംഭവിക്കാം, ആധുനിക തെരഞ്ഞെടുപ്പുകൾ സംഭവിക്കാം, അള്ളാഹുവിന്റെ അടുക്കലും ഉണ്ടാവാം. ഈ അമലുകൾ അസാധുവായാൽ നമ്മൾ ചെയ്ത ഓരോ അമലുകളും, ഈ കാണാൻ പോൾ ചെയ്ത ഓരോ അമലുകളും അത് പരിപൂർണമായി സ്വീകരിക്കാതെ അസാധുവായാലോ, അസാധുവാകുന്നതുകൊണ്ട് അസാധു ആവുന്ന അമലുകൾ അത് സ്വീകാര്യമല്ലാത്ത അമലുകളായി ചുരുട്ടി വലിച്ചെറിയുന്ന അമലുകളാണ്. നമുക്ക് കിട്ടുമെന്ന് ഉറപ്പുള്ളതായിരുന്നു, പക്ഷെ അവിടെ ചെന്ന് നോക്കുമ്പോഴോ എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. നോക്കൂ നിങ്ങൾ, എനിക്കുറപ്പുള്ള വോട്ടായിരുന്നു അത്, അത് അസാധുവായി പോയല്ലോ എന്ന് ഉറപ്പുള്ളത്, എനിക്കാണെന്ന് ഉറപ്പുള്ളത് നഷ്ടപ്പെടുമ്പോൾ ഏറ്റവും നിരാശ വരും. നോക്കൂ നിങ്ങൾ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, അത്തദ്റൂൻ മനിൽ മുഫ്ലിസ്, ആരാണ് നഷ്ടപ്പെട്ടവരും പരാജയപ്പെട്ടവരും നിങ്ങൾക്കറിയുമോ? ആളുകൾ പറഞ്ഞു, അവർ പറഞ്ഞു, ഫീനായ റസൂലല്ലാഹി മൻ ലാ ദിർഹമ വലഹു വലാ മതാ, ഒന്നുമില്ലാത്തവനാണ് പരാജയപ്പെട്ടവൻ, ഒന്നുമില്ലാത്തവനാണ്. ഫഖാല മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പരാജയപ്പെട്ടവൻ അവനല്ല. മഹാനായ നബി തങ്ങൾ പറഞ്ഞു, ദിർഹമില്ലാത്തവനല്ല, ദീനാറില്ലാത്തവനല്ല, പരാജയപ്പെട്ടവനാരാണ്? അൽ മുഫ്ലിസു മിൻ ഉമ്മത്തി യഅതി യൗമൽ ഖിയാമ, എന്റെ സമുദായത്തിൽ നിന്നും പരാജയപ്പെട്ടവനെന്ന് പറയുന്നവൻ അവൻ ഖിയാമത്ത് നാൾ വരും. ബിസ്വലാത്തിഹി വസിയാമിഹി വസകാത്തി, ഓന്റെ നിസ്കാരവുമായി വരും, അവന്റെ നോമ്പുമായി അവൻ വരും, അവന്റെ സക്കാത്തുമായി വരും. ഫയതി വഖദ് ശതമ ഹാദാ വഅകല മാല ഹാദാ വസഫക ദമ ഹാദാ വളറബ ഹാദാ. വോട്ട് അസാധുവായാൽ വരുന്ന വലിയ നഷ്ടം ഭൗതികമാണെങ്കിൽ ഏറ്റവും അസാധുവിനെ പേടിക്കേണ്ടത് ഭൂമുഖത്ത് ബാലറ്റ് പേപ്പറും ബാലറ്റ് പെട്ടിയിലുമല്ലാതെ പിന്നെ എവിടെയാണ്? അത് നമുക്ക് അവിടെ വരാനുള്ള അവസാനത്തെ ഒരു ഫലപ്രഖ്യാപനം വരുമ്പോൾ അന്ന് ആ ഫലപ്രഖ്യാപനം വലിയ പ്രത്യാശയോടുകൂടെ പ്രതീക്ഷയോടുകൂടി എനിക്ക് കുറെ നിസ്കാരമുണ്ടല്ലോ എന്ന്, എനിക്ക് കുറെ ആളുണ്ടല്ലോ എന്ന് പറയുന്നത് പ്രതീക്ഷിക്കുന്നത് പോലെ ഞാൻ കുറെ നിസ്കരിച്ചിട്ടുണ്ടല്ലോ, ഞാൻ കുറെ നോമ്പ് നോറ്റിട്ടുണ്ടല്ലോ, സക്കാത്ത് കൊടുത്തിട്ടുണ്ടല്ലോ, അതുമായി വലിയ ഭാണ്ഡവുമായി പോകുന്നവൻ അവിടെ ചെല്ലുമ്പോൾ പരാജയപ്പെട്ടവനും ഏറ്റവും വലിയ മുഫ്ലിസ് ആരെന്നറിയോ? ഇവനാണ്. ആരാണ്? അവിടെ ചെന്ന് നോക്കുമ്പോൾ അവൻ ഇവനെ ചീത്ത പറഞ്ഞിരിക്കുന്നു, മറ്റൊരുത്തനെ ചീത്ത പറഞ്ഞിരിക്കുന്നു. വാക്കലമാലഹാദ, ഇവന്റെ മുതൽ അവൻ ഭക്ഷിച്ചിരിക്കുന്നു. പിന്നെയോ വസഫകത മഹാദ, ഇവന്റെ രക്തം അവൻ ചിന്തിയിരിക്കുന്നു. വല്ലറബഹാദ, ഇവനെ അവൻ അടിച്ചിരിക്കുന്നു. ഇങ്ങനെ കുറേ പ്രശ്നങ്ങൾ അവന്റെ ജീവിതത്തിലുണ്ട്. കുറേ നോമ്പുള്ളവനാണ്, കുറേ നിസ്കാരമുള്ളവനാണ്, പക്ഷെ മറ്റവനെ കുറിച്ച് കുറെ വേണ്ടാത്തത് പറഞ്ഞവനാണ്, മറ്റവനെ കുറിച്ച് കുറേ തെമ്മാടിത്തം പറഞ്ഞവനാണ്, അല്ലെങ്കിൽ കുറെ നിസ്കരിച്ചവനാണ്. പക്ഷേ അവൻ അതേപോലെ മറ്റുള്ള ആളുകളെ പല രീതിയിലും ആക്രമണം അഴിച്ചു വിട്ടവനാണ്. എന്നിട്ട് എന്ത് ചെയ്യുന്നറിയോ? അങ്ങനെ അവനെ കൊണ്ടുവന്ന് എന്നിട്ട് ഫയുതാഹ മിൻ ഹസനാതി വഹാദ മിൻ ഹസനാതിഹി. ഇവൻ ചീത്ത, നമ്മളൊരാളെ ചീത്ത പറഞ്ഞാൽ നമ്മൾ വലിയ വോട്ട് ബാങ്കുമായി കുറെ വലിയ ഭൂരിപക്ഷം ഉണ്ട് എന്ന് വിചാരിച്ച് നമ്മൾ പോവാൻ. എവിടേക്കെന്നറിയോ? അള്ളാഹടുത്തേക്ക് പോവാൻ. എനിക്കിഷ്ടം പോലെ വോട്ട് ചെയ്തവനാണ്, നിസ്കാരവും നോമ്പും ഹജ്ജും സക്കാത്തും തസ്ബീഹും തഹ്ലീലും ഉള്ളവനാണ് എന്നുള്ള ചിന്തയിലാ പോണത്. അവിടെ ചെന്ന് നോക്കുമ്പോഴോ, അവിടെ ചെന്ന് നോക്കുമ്പോൾ മറ്റവനെ കുറിച്ച് അവൻ കുറെ പറഞ്ഞിട്ടുണ്ട്. അവരെടുത്ത് അവനെ വിളിക്കാൻ, അവിടെ വെച്ചിട്ട് അവനോട് പറയണം, ഇവന്റെ ഹസനത്തുകളിൽ നിന്ന് അവനങ്ങോട്ട് കൊടുക്കേണ്ടി വരികയാണ്. നമ്മൾ നിസ്കരിക്കുന്ന അമലുകളൊക്കെ അസാധുവായാൽ നമ്മുടെ കേവലം ഭൗതികമായ നമ്മുടെ വോട്ടുകൾ അസാധുവാകുന്നത് പോലെയാവൂല. ആ അസാധു വലിയതാണ്. ഇവിടെ ചിലപ്പോൾ അസാധു എന്ന് പറഞ്ഞ ഈ വോട്ടുകൾ അസാധുവായാൽ ഒരു പക്ഷെ അത് കിട്ടിയാൽ നന്നായേനെ എന്ന് വിചാരിക്കുന്ന വോട്ടുണ്ടല്ലോ, അതൊരു പ്രശ്നമുള്ള കാര്യമല്ല. നമുക്ക് കിട്ടാവേണ്ടതായിരുന്നു, നഷ്ടപ്പെട്ടു പോയി പോട്ടെ. പക്ഷേ വീണ്ടും അവനത് പരിഹരിക്കാൻ കഴിയുമെങ്കിൽ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് ചെല്ലുമ്പോൾ ഇനി അവനൊരു തിരിച്ചു വന്നുകൊണ്ടൊരു ഒരു എലക്ഷൻ പ്രചരണം നടത്തി രണ്ടാമത് ഒന്ന് മത്സരിക്കാനോ അല്ലെങ്കിൽ അവനൊന്ന് എലക്ഷൻ പ്രചരണം നടത്തി ആളുകളോട് പറയാനോ സമയമല്ല. കഴിഞ്ഞവൻ്റെത്. അവന് പ്രചരണം നടത്താൻ മഹാന്മാരായ പ്രവാചകന്മാർ വന്നിട്ടുണ്ട്, മഹാന്മാരായ പണ്ഡിതന്മാർ വന്നിട്ടുണ്ട്. അവരൊക്കെ പ്രചരണം നടത്തി പോയതാണ്. ഇതാ ഇങ്ങനെ ചെയ്യണം കേട്ടോ, ഇങ്ങനെ ചെയ്താൽ നിങ്ങൾ അവിടെ വിജയിക്കുമെന്ന് പറഞ്ഞു വന്നവരാണ്. പക്ഷെ അവരൊക്കെ നമ്മൾ തള്ളി. പക്ഷെ അവിടെ എത്തുമ്പോൾ ഇനി തിരിച്ചു വന്നുകൊണ്ട് വീണ്ടും ഒന്ന് ശ്രമിക്കട്ടെ എന്ന് പരിശോധിക്കാനും പരിശ്രമിക്കാനും സമയമില്ലാതെ പോകും. അവസാനം നന്മകളൊക്കെ കൊടുത്ത് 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 ഇനി ഒന്നും കൊടുക്കാനില്ല. അവന്റെ പരിഹാരം കണ്ട് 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 ഇവന്റെ അമ്മയെടുത്ത് കൊടുത്ത് അവസാനം ഒന്നും ബാക്കിയില്ലാതെ വന്നാലോ, അവിടെയാണ് ആ സാധുവിനെ പേടിക്കേണ്ടത്. നമ്മൾ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് ചെല്ലുമ്പോൾ അങ്ങനെ ചെന്നാൽ പിന്നെ അവസാനം അമലുകൾക്കില്ലാതെ വന്നാലോ മറ്റവന്റെ തെറ്റുകളിലേക്ക് എടുക്കുകയാണ്. എന്നിട്ട് പത്തുരിഹ അലൈഹി സുമ്മ തുരിഹ ഫിന്നാർ.
നമ്മൾ നമ്മളെ അമലുകൾ അസാധുവാക്കരുത്. അമലുകൾ അസാധുവായാൽ അള്ളാഹുവിൻ്റെ ആ ഫലപ്രഖ്യാപനം നടത്തുന്ന ദിവസം അത് നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അത് നല്ലോണം പേടിക്കണം. നമ്മൾ നല്ലോണം നമ്മൾ ആ ദിവസത്തിൽ നമ്മൾ നല്ലോണം പേടിക്കണം. മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു, മഹാനായ രണ്ടാം ഉമർ എന്ന് പറയുന്ന മഹാൻ, ഫബകത അബ്ദുൽ അസീസ് ഫബകാ, അദ്ദേഹം ഇങ്ങനെ കരയുകയാണ്. നമ്മൾ ഫലപ്രഖ്യാപനം എന്താകുമെന്നുള്ള ആശങ്കയിലാണ് പലരും. അത് ഭൗതികമാവാം, പക്ഷെ അത് വിഷയമുള്ള കാര്യമല്ല എന്നാണ് നമ്മൾ പേടിക്കേണ്ട ഫലപ്രഖ്യാപനം ഏതാണെന്ന് നിങ്ങൾ ഉമർ ബിൻ അബ്ദുൽ അസീസ് കരയുകയാണ്. ഫബകത് ഫാത്തിമ ഫബകാ അഹ്ലുദ്ദാർ, അവിടെ ഭാര്യ ഫാത്തിമയും കരയുകയാണ്. എന്നിട്ട് ചോദിച്ചു, ഫാത്തിമ ബി അബി അന്ത അമീറുൽ മുഅ്മിനീൻ മിമ്മ ബകൈത്, എന്തിനാ നിങ്ങൾ കരഞ്ഞത്? മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു പറയാം എന്ന് പറഞ്ഞാൽ ആരാണത്? അഞ്ച് കാശ് കയ്യിലില്ലാതെ മുന്തിരി മേടിക്കാൻ പൂതി വെച്ചിരുന്ന മഹാനായ അബ്ദുൽ അസീസ് ഭാര്യ ചോദിക്കുന്നു, നിങ്ങളുടെ കയ്യിൽ നാലെണ്ണ ഇല്ലാതെയായോ എന്ന് ചോദിക്കുന്നു. ഒരാൾ ഉമ്മ വന്നിട്ട് വീടിന് വേണ്ടി വരുമ്പോൾ വലിയ ചറ്റക്കുള്ളിലാണ്, എനിക്ക് നല്ല വീട് വേണമെന്ന് പറഞ്ഞ് നിർമ്മാണത്തിന് വേണ്ടി വന്നപ്പോഴ് അബ്ദുൽ അസീസിന്റെ ചറ്റക്കുള്ളി കണ്ടപ്പോൾ എനിക്ക് വീടിന് വേണ്ട, ഇതാണോ രാജാവിന്റെ കൊട്ടാരമെന്ന് പറഞ്ഞ് മടങ്ങിയ മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം കരയാണ്. അദ്ദേഹം പറയാണ്, ذكرت فاطمة منصرف القوم من بين يدي الله فريق في الجنة وفريق في السعير. ഫാത്തിമ ഞാൻ കരയാനുള്ള കാരണം ലാസ്റ്റ് അള്ളാഹ്ക്കൊരു ഫലപ്രഖ്യാപനമുണ്ട്. നമ്മൾ ചെയ്ത അമലുകൾ മുഴുവനും അവിടെ ഫലപ്രദമാകും. അവിടെ വന്നാൽ ജനങ്ങൾ ഫരീഖും ഫിൽ ജന്നത്തി വ ഫരീഖും ഫിസ്സഈർ എന്ന് പറയൂലേ? അവിടെ രണ്ട് വിഭാഗം ഉണ്ടാകും, വിജയവും പരാജയവും അനുഭവിച്ച വിഭാഗം. ആ വിഭാഗത്തിൽ അവിടെ വന്നാൽ എന്തായിരിക്കും അവസ്ഥ എന്നറിയില്ല. പരാജയപ്പെട്ടു പോയാൽ അന്നത്തെ ആ പ്രഖ്യാപനം എനിക്കെതിരാണെങ്കിൽ എന്തായിരിക്കും എൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞുകൊണ്ട് കരയാണ്. അതുകൊണ്ട് ഫലപ്രഖ്യാപനം എന്തുമാകാമെന്നുള്ളൊരു ആശങ്ക എപ്പോഴും നമുക്കുണ്ടാവണം. ആ ആശങ്കയാണ് വംതാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ, കുറ്റവാളികളെ നിങ്ങൾ വേർതിട്ട് പോവുകയെന്ന് അല്ല പറയുന്ന രണ്ട് വിഭാഗമുണ്ട്. ആ ഏത് വിഭാഗത്തിലാണോ നമ്മൾ പെടേണ്ടത് അതിനു വേണ്ടിയുള്ള പരിശ്രമങ്ങൾ. ദുനിയാവിന്റെ കാര്യത്തിൽ നമുക്ക് പരിശ്രമിക്കാൻ യാതൊരു പ്രശ്നമില്ലല്ലോ. വന്നാസു യസ്ബിറൂന അലാ തഹമ്മുൽ മശാഖി ഫീ തലബിദ് ദുനിയാ. ദുനിയാവിന്റെ വേണ്ടി തേട്ടം നടത്തുമ്പോൾ ദുനിയാവിന്റെ കാര്യത്തിന് വേണ്ടി എത്ര വലിയ പ്രയാസം സഹിക്കാനും നമ്മൾ റെഡിയാണ്. ഏത് മനുഷ്യന്റെ രൂപവും ശൈലിയും അങ്ങനെയാണ്. ദുനിയാവിന് വേണ്ടി എങ്ങോട്ടെങ്കിലും പോണ പോവാം, രാത്രി പോയി മുറക്കിളക്കണോ ഉറക്കിളക്കാം, എല്ലാത്തിനും റെഡിയാണ്. നേരെ മറിച്ച് വലാ യസ്ബിറൂന അലാ മശക്കത്തിൻ അദ്നാ മശക്കത്തിൻ ബിത്താഅത്തില്ല. അള്ളാഹ്ക്ക് വഴിപ്പെടുന്നതിന്റെ മേൽ ഒരു ചെറിയ ക്ലേശം പോലും അവന് സഹിക്കാൻ കഴിയൂല. എവിടെയെങ്കിലും പോയി ദുനിയാവിന്റെ ആവശ്യത്തിന് വേണ്ടി ക്യൂ നിൽക്കുമ്പോൾ പൊയ്രി വെയിലത്തവന് ക്യൂ നിൽക്കാനൊരു മടിയുമില്ലാത്തവനാണ്. നേരെ മറിച്ച് പള്ളിയിൽ വന്നു ഒന്ന് കരണ്ടല്ലാതെയായി ഫാന് കറങ്ങുന്നില്ലെന്നത് കുറച്ചു നേരം ഒന്ന് നിസ്കരിക്കുമ്പോൾ അവനെ ക്ഷമിക്കാനോ അവനത് കഴിയൂല. ഈ വിഷയത്തിൽ ലാ യസ്ബിറൂന അലാ അദ്നാ മശക്കത്തിൻ ബിത്താഅത്തില്ല. അള്ളാഹ്ക്ക് വഴിപ്പെടുന്ന വിഷയത്തിൽ വളരെ നിസ്സാരമായ കാര്യം പോലും അവനെ ക്ഷമിക്കാൻ കഴിയൂല. അവന് പെട്ടെന്ന് പുറത്തു പോകണം പള്ളി, അത് വലിയ ചൂടാണെന്ന് പറയും. നേരെ മറിച്ചോ എന്തോ ഒരു വിസക്ക് വേണ്ടി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി ക്യൂ നിൽക്കുകയാണ്, പൊരി വെയിലെത്താൻ ലൈസൻസ് എടുക്കാൻ വേണ്ടി പോവാൻ നട റോട്ടിലാ ക്യൂ നിൽക്കുന്നത്, പൊരി വെയിലും കൊണ്ട് നിൽക്കുകയാണ്. എന്തിന്? ഭൂമുഖത്തിന്റെ കാര്യം ചെറിയൊരു ലൈസൻസ് എടുക്കാനാണ്. അതിനവന് വെയിൽ പ്രശ്നമല്ല. വന്നാസ് യസ്ബിറൂന അലാ തഹമ്മുലി മശാഖിൻ ഫീ തലബി ദുനിയാ. ദുനിയാവിന് വേണ്ടി നമ്മൾ എല്ലാം നഷ്ടപ്പെടുത്താം. ഞാൻ പറയുന്നത് നമ്മുടെ ആ ഫലപ്രഖ്യാപനം വരുമ്പോൾ നമ്മുടെ കൈവശം നമ്മുടെ കൈവശം നമ്മുടെ വലത് കയ്യിൽ നമ്മൾ നമ്മുടെ വിജയരേഖ നമ്മുടെ കയ്യിൽ കിട്ടാനുള്ള പരിശ്രമമാണ് നടത്തേണ്ടത്. നേരെ മറിച്ച് ആധുനിക രീതിയിലുള്ള ഫലപ്രഖ്യാപനങ്ങൾ വളരെ നിസാരമാണ്. ഒരുപക്ഷെ അനുകൂലമാവാം, അല്ലെങ്കിൽ പ്രതികൂലമാവാം. അനുകൂലമല്ലെങ്കിൽ പിന്നീട് പരിശ്രമിക്കാം, അത് അനുകൂലമാക്കാൻ കഴിയും. ഒരിക്കൽ പരീക്ഷ എഴുതി പരാജയപ്പെട്ടതാണ്, അത് അമ്പയെ പരാജയപ്പെട്ടാലും രണ്ടാമത് വീണ്ടും പരിശ്രമിക്കുമ്പോൾ അതവന് തിരിച്ചു പിടിക്കാൻ കഴിയും. പക്ഷേ ഒരിക്കലും തിരിച്ചു പിടിക്കാൻ കഴിയാത്ത വലിയ ഫലപ്രഖ്യാപനം വരുന്നതിന് മുമ്പ് സന്തോഷവും സന്താപവും അവിടെയാണ് എന്നും നിലനിൽക്കുന്ന സഹ സന്തോഷമുണ്ടാകുന്നത്, സന്താപമുണ്ടാകുന്നത്. അതുകൊണ്ട് ഇതിനു വേണ്ടിയുള്ള പരിശ്രമമാവണം നമ്മൾ. വമാ അഹദുൻ യൻജൂ മിനൽ മൗതി സാലിമാ വസഹമുൽ മനായ ഖദ് അസാബ മുഹമ്മദാ. എല്ലാവർക്കും അതിൽ പങ്കാളിയാവണം. അവിടെ എല്ലാവരും ഓരോന്നോരോന്ന് പരിശോധന നടത്തപ്പെടണം. അതുകൊണ്ട് തസവ്വദ് മിൻ മാശിക ലിൽ മആദി വഖും ലില്ലാഹി വഅമൽ ഖൈറ സാദി. ഒന്ന് പരിശ്രമിക്കണം. ദുനിയാവിന്റെ കാര്യത്തിന് പരിശ്രമിക്കുന്നതിന്റെ പാതി ആഖിറത്തിന്റെ വലിയ വിജയത്തിന് വേണ്ടി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പകർത്താം. അത്തറല്ലാഹ അൻ തകൂന റഫീഖ ഖൗമി ലഹും സാദുൻ വ അൻത ബിഗൈരി സാദി. നിനക്കൊക്കെ പറയും പടച്ചോനെ മഹാന്മാർ കൂടെ കൂട്ടണേ നീ പറയും, ഒന്നുമില്ല നിന്റെ കയ്യില്, ഒന്നുമില്ല നിന്റെ കയ്യില്. അത്തറല്ലാ അൻ തകൂന റഫീഖ ഖൗമി. ഒരു വിഭാഗം ആളുകളെ കൂട്ടുകാരാണ് നിനക്ക് താല്പര്യമുണ്ട്, പക്ഷേ റഫീഖ ഖൗമി ലഹും സാദുൻ വഅൻത ബിഗൈരി സാദി. അവർക്കൊക്കെ ജീവിതകാലത്തിൽ അവർ ശരിക്ക് ചെയ്ത് കുറെ അമലുകളുണ്ട്. ഒന്നുമില്ലാതെ നിനക്കൊന്നുമില്ലാത്ത അവസ്ഥയിൽ നീ അവരെ കൂടെ കൂടാൻ എന്തിന് താല്പര്യപ്പെടണം എന്ന് ചോദിച്ചില്ലതുകൊണ്ട് നമ്മളൊക്കെ നമ്മുടെ ഈ വലിയ ഫലപ്രഖ്യാപനം വരുന്നതിൻ്റെ മുമ്പ് ആ ഫലപ്രഖ്യാപനം നമുക്ക് അനുകൂലമാവാൻ വേണ്ടിയുള്ള എല്ലാ പരിശ്രമങ്ങളും, നമ്മൾ ആധുനിക രീതിയിലുള്ള തെരഞ്ഞെടുപ്പുകളൊക്കെ എങ്ങനെയാണോ പരിശ്രമിച്ചത് അതിൻ്റെ പാതിയെങ്കിലും അവിടുത്തെ വിജയത്തിന് വേണ്ടിയും നമ്മൾ പരിശ്രമം നടത്തണം, കഠിനാധ്വാനം നടത്തണം. സർവശക്തനായ അല്ലാഹു.